തൃശ്ശൂർ രൂപതയെ മാത്രമല്ല, കല്യാൺ രൂപതയ്ക്കും സീറോ മലബാർ സഭയിലും വളരെ സ്തുത്യർഹമായിട്ടുള്ള സേവനമനുഷ്ഠിച്ച ബഹുമാനപ്പെട്ട അച്ഛനാണ്. ഈ അവസാന കാലഘട്ടത്തിൽ മനക്കൊടി സാവിയോ ഹോമിൻ്റെ ആ മുഖച്ഛായ തന്നെ മാറ്റുകയും കുട്ടികളെ സ്വന്തം മക്കളെ പോലെ നോക്കിയിരുന്ന അച്ഛനാണെന്ന് പറയാൻ ഞങ്ങൾക്ക് അറിയാം. കാരണം അച്ഛൻ വന്നതിന് ശേഷമാണ് മനക്കൊടി ആ സാവിയോ ഹോം എന്ന് പറയുന്ന സ്ഥാപനം കുറച്ചുകൂടെ കുട്ടികൾക്ക് ഉള്ള സൗകര്യങ്ങൾ കൂടുതൽ ശരിയാക്കുകയും അതിൻ്റെ കെട്ടും മട്ടും എല്ലാം മാറ്റി കുട്ടികൾക്ക് വേണ്ടി എന്നുള്ള നിലയിൽ വളരെ നന്നായി പ്രവർത്തിച്ച അച്ഛനാണ്. അതിൻ്റെ മീറ്റിങ്ങുകളൊക്കെ കൃത്യമായിട്ട് നടത്തുകയും ആ സ്ഥാപനത്തിൻ്റെ പല പേപ്പേഴ്സും നിയമപരമായിട്ടുള്ള പല കാര്യങ്ങളും ശരിയാക്കിയെടുക്കുകയൊക്കെ ചെയ്തത് അച്ഛൻ്റെ കാലഘട്ടത്തിലാണ്. അതുകൊണ്ട് ശരിക്കു പറഞ്ഞാൽ ഒരു നഷ്ടമാണ് അച്ഛൻ്റെ വേർപാട് എന്ന് പറയുന്നത്. നേരത്തെ രോഗാവസ്ഥയിൽ തന്നെയാണ് എങ്കിൽ തന്നെയും അതിനെയൊന്നും വകവയ്ക്കാത്ത വിധത്തിലാണ് അച്ഛൻ പ്രവർത്തിച്ചത് എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ ഉപരിയായിട്ട് അദ്ദേഹം അച്ഛനെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം നിർവഹിച്ചു എന്നുള്ളതാണ്. അതിൻ്റെ ഇടയ്ക്ക് മറ്റൊരു ഗ്രോത്ത് അദ്ദേഹത്തിന് ഈ ലങ്സിൽ വന്നതാണിപ്പോൾ ഈ മരണത്തിൻ്റെ ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചത്. തീർച്ചയായിട്ടും തൃശ്ശൂർ അതിരൂപതയെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെ ആ സാവിയോ ഹോമിലെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളമൊക്കെ വലിയൊരു നഷ്ടമായിട്ടാണ് കണക്കാക്കപ്പെടുക. തീർച്ചയായിട്ടും ആത്മാർത്ഥതയോടും വിശ്വസ്തയോടും പ്രവർത്തിച്ച അച്ഛൻ കർത്താവിൻ്റെ വലതുഭാഗത്ത് ഉപവിഷ്ട ആകാനുള്ള ഭാഗ്യമുണ്ട് എന്ന് ഇപ്പോൾ തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്ന വിധത്തിലൊരു ജീവിതമാണ് അച്ഛൻ കാഴ്ചവെച്ചത്. പ്രത്യേകിച്ച് ഈ അവസരത്തിൽ അച്ഛൻ്റെ നിര്യാണത്തിൽ അനുശോചനം പ്രത്യേകമായിട്ട് അറിയിക്കുകയും ചെയ്യുന്നു.
ബഹുമാനപ്പെട്ട ആന്റണി കൊള്ളന്നൂരച്ഛൻ്റെ നിര്യാണത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുകയാണ്. അച്ഛനോടൊപ്പം മേജർ ആർക്കി എപ്പിസ്കോപ്പൽ കൂരിയായിലെ വൈസ് ചാൻസലറായി 2 വർഷത്തോളം ഞാൻ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായി ചാൻസലറായിട്ട് ഞാൻ സേവനമനുഷ്ഠിച്ചത്. ആ കാലഘട്ടത്തിലെല്ലാം അച്ഛൻ്റെ വളരെ വിശിഷ്ടമായിട്ടുള്ള പൗരോഹിത്യ ശുശ്രൂഷകൾ ഞാൻ നേരിട്ട് കണ്ടനുഭവിച്ചിട്ടുണ്ട്. അച്ഛൻ്റെ നല്ല നിർദ്ദേശങ്ങളും പ്രോത്സാഹനവുമൊക്കെ എന്നെ വഴി നടത്തിയിട്ടുണ്ട്.
അച്ഛൻ നല്ലൊരു വൈദികനാണ്. അച്ഛൻ ആത്മാർത്ഥമായിട്ട് സഭയോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. എല്ലാ കാര്യങ്ങളിലും വളരെ ശ്രദ്ധ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അങ്ങനെ നല്ലൊരു സൗഹൃദം അദ്ദേഹവുമായിട്ട് എനിക്കുണ്ട്. അദ്ദേഹത്തിൻ്റെ വിയോഗം എനിക്ക് വളരെയധികം ദുഃഖം നൽകുന്നുണ്ട്. എന്നിരുന്നാലും കർത്താവിൻ്റെ പ്രത്യാശയിലെ, പുനരുത്ഥാനത്തിൻ്റെ പ്രത്യാശയിലെ അദ്ദേഹത്തിന് ഒളിമങ്ങാത്ത രാജ്യത്ത് പിതാവായ ദൈവം അദ്ദേഹത്തെ സ്വീകരിക്കുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ അനുശോചനങ്ങളും നേരുകയും ചെയ്യുന്നു.